ചെറിയ സ്ഥലത്ത് കോസ്റ്റ് എഫക്റ്റീവ് ബജറ്റിൽ വ്യത്യസ്തമായിട്ടുള്ള മോഡൽ വീടുകൾ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ എപ്പിസോഡ്. നമ്മളുള്ളത് ആലപ്പുഴ കായംകുളത്താണ്. ഇവിടെയുള്ള ഷിബുവിൻ്റെയും കുടുംബത്തിൻ്റെയും വീടാണ്. വെറും അഞ്ച് സെന്റിൽ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലെ സ്ട്രക്ചറും ഫർണിഷിങ്ങും ലാൻഡ്സ്കേപ്പിങ്ങും കോമ്പൗണ്ട് വോളും എല്ലാം അടക്കം മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഒരു വീട്. ഒരു വ്യത്യസ്തമായിട്ടുള്ള അറബിക് തീമിലാണ് ഈ വീട് ഒരുക്കിയിട്ടുള്ളത്. ഒരു നില വീടാണ്. ഭാവിയിൽ മുകളിലേക്ക് വിപുലപ്പെടുത്താവുന്ന രീതിയിൽ ഒരുക്കിയൊരു വീടാണ്. അപ്പം നിരവധി പുതുമകൾ കൗതുകങ്ങൾ ഉള്ളിൽ കാത്തിരിപ്പുണ്ട്. അപ്പോൾ ഈ വീടിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീട്ടുകാർ ദീർഘകാലം പ്രവാസികളായിരുന്നു. ശേഷം പ്രവാസം മതിയാക്കി നാട്ടിൽ സെറ്റിൽ ചെയ്യാൻ വേണ്ടി നിർമ്മിച്ചൊരു വീടാണ്. ഇവിടേക്ക് വരുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ളൊരു നിറമാണ്. വളരെ എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മരുഭൂമിയിലെ മണലിന്റെ നിറമാണ്. അവർക്ക് അവരുടെ ആ ഒരു ഗൾഫ് നാടിനോടുള്ളൊരു സ്നേഹവും കൂടാണ് അതിൽ പ്രതിഫലിക്കുന്നത്. അപ്പോൾ വീടിന്റെ ചുറ്റുമതിലാണ് മറ്റൊരു കൗതുകം. വീടുമായിട്ട് നന്നായി ബ്ലെൻഡ് ആകുന്ന രീതിയിലാണ് ആ ചുറ്റുമതിലിൻ്റെ ഒരു ഡിസൈൻ. അകത്തേക്ക് കയറുമ്പോൾ ചിലയിടങ്ങളിൽ വീടിന്റെ തന്നെ ഒരു ഭാഗമായിട്ടും ഈ ചുറ്റുമതിൽ മാറുന്നുണ്ട്. അപ്പം വീടിന്റെ ആ ഭംഗി ബ്ലോക്ക് ചെയ്യാത്ത രീതിയിലുള്ളൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗേറ്റ് ആണ്. സ്ലൈഡിങ് ഗേറ്റ്, സ്ക്വയർ ട്യൂബിലൊരു സ്ലൈഡിങ് ഗേറ്റ് ആണ് ഒരുക്കിയിട്ടുള്ളത്. അകത്തേക്ക് കയറുമ്പം ബാംഗ്ലൂർ സ്റ്റോണും കോബിൾസും കൂടെ മിക്സ് ചെയ്താണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. കുറച്ച് ഭാഗം പേൾ ഗ്രാസ് നൽകിയിട്ടുണ്ട്. കലാത്തിയ, ലൂട്ടിയ അടക്കമുള്ള ചെടികളും കിണറും മുൻവശത്ത് തന്നെ വരുന്നുണ്ട്. വീതി കുറഞ്ഞ് നീളത്തിലുള്ള വെറും അഞ്ച് സെന്റ് പ്ലോട്ടാണ്. വെറും എട്ട് മീറ്റർ മാത്രമേ വീതി വരുന്നുള്ളൂ. ആ ഒരു എട്ട് മീറ്ററിൽ ഫിറ്റ് ആവുന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഒരു ഫ്ലാറ്റ് ബോക്സ് ആകൃതിയാണ്. സിമെന്റ് ബ്രിക്ക് കൊണ്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു മുൻവശത്ത് ഒരു ജാളി ഫിനിഷ് ലഭിക്കാനായിട്ട് ഇത് ഇഷ്ടിക കൊണ്ടാണ് ഈ ഒരു ജാളി വോള് പ്രത്യേക രീതിയിൽ നിർമ്മിച്ചിട്ടുള്ളത്. പൊതുവെ വീടുകളിലെ സിറ്റ് ഔട്ടിലൊക്കെ ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് വിരിക്കാറുള്ളത്. എന്നാൽ പുതിയ കാല വീടുകളിലേക്ക് വരുമ്പം ആ ഒരു ലെപ്പോത്ര ഫിനിഷുള്ള ടൈൽസ് ആണ് ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡായിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ വിരിച്ചിട്ടുള്ളത് ആ ലെപ്പോത്ര ഫിനിഷുള്ള ഫുൾ ബോഡി ടൈൽസ് ആണ്. ചെറിയൊരു സിറ്റ് ഔട്ടാണ്. ഇവിടെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന് ചണ്ഡീഗഡ് ചെയർ എന്നാണ് പറയുന്നത്. ഒരു കെയിൻ ഫിനിഷിൽ കസ്റ്റമൈസ് ചെയ്തൊരുക്കിയ ഒരു ചെയറാണ്. അപ്പം പ്ലാവിലാണ് പ്രധാന വാതില്. ഇങ്ങനെ ഗ്രൂവ് ഡിസൈൻസ് നൽകിയിട്ടുണ്ട്. ഒരു ലോങ് കസ്റ്റം ഹാൻഡിൽ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പം പ്രധാന വാതിൽ തുറന്ന് നമ്മൾ ആദ്യം കടക്കുന്നത് ഇവിടുത്തെ ലിവിങ് സ്പേസിലേക്കാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള പുതുമകളുള്ള ഒരു ലിവിങ് സ്പേസ് ആണ്. ഇവിടേക്ക് വരുമ്പം ഫാബ്രിക് ഫിനിഷിൽ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഫർണിച്ചറുകളാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ തന്നെ ഒരു ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. സിലിണ്ടറിക്കൽ കോബ് ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും ഒക്കെ നൽകി ഇത് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ വീട്ടിൽ ധാരാളം ഫുൾ ലെങ്ത് സ്ലൈഡിംഗ് വിൻഡോസ് നൽകിയിട്ടുണ്ട്. Sliding U P V C വിൻഡോസിനെ കുറിച്ചൊരു എപ്പിസോഡ് ഞാൻ ചെയ്തിരുന്നു വീടൊരുക്കാമിൽ. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് അതൊന്ന് റെഫർ ചെയ്യാവുന്നതാണ്. ഇവിടെ അൾജീരിയൻ സെക്ഷൻസ് ആണ് കൂടുതലും നൽകിയിട്ടുള്ളത്.
ടഫൻ ഗ്ലാസ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇത് നമ്മൾ വീടിൻ്റെ മുൻവശത്ത് കണ്ട ആ ഒരു ജാളി വോളാണ്, ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ഒരു ജാളി വോള്. അതിന് പിൻവശത്തായിട്ട് ഇതുപോലെ ധാരാളം കലാത്തിയ നൽകിയ ഒരു ബഫർ സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയാണ് ഈ വീട്ടിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗം. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മാത്രം വലിപ്പമുള്ള വീട്ടിൽ സാധാരണഗതിയിൽ നമുക്കൊരു കോട്ടയാട് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇവിടെ ഉണ്ട്. ഈ വീട്ടിൽ ഏകദേശം നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റോളമുള്ള ഒരു കോട്ടയാടും ഒരുക്കിയിട്ടുണ്ട്. അതും മഴയും വെയിലും കാറ്റും എല്ലാം ഉള്ളിലെത്തുന്ന ഒരു കോട്ടയാട്. ദേ ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കലാത്തിയ ചെടികൾ നൽകിയിട്ടുണ്ട്, ഒരു ചെമ്പകം നൽകിയിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അവിടെ ഉയർത്തിക്കെട്ടി ചുറ്റുമതിലിനെ കൂടെ വീടിന്റെ ഭാഗമാക്കി മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ അധികം പുതിയ കാല വീടുകളൊന്നും അങ്ങനെ അധികം കണ്ടിട്ടില്ലാത്തൊരു ഡിസൈനാണ്, വ്യത്യസ്തമായിട്ടൊരു ഡിസൈന്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ റെഫർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെറിയ സ്ഥലത്ത് എങ്ങനെ നല്ലൊരു വീട് പണിയും എന്ന് ആലോചിച്ചിരിക്കുന്നവർക്ക് റെഫർ ചെയ്യാവുന്ന നല്ലൊരു സ്പേസ് പ്ലാനിങ് ആണ് ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്. വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാം. ചെറിയൊരു സിറ്റ് ഔട്ട്, ഒരു ലിവിങ് സ്പേസ്, ഒരു നല്ല കോർട്ട്യാർഡ്, ഡൈനിങ്, കിച്ചൺ, രണ്ട് ബെഡ്റൂംസ്, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം. ഇത്രയുമാണ് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. ഉള്ളത് കൊണ്ട് ഓണം പോലെ നല്ല മനോഹരമായ സ്പേസ് പ്ലാനിങ് ആണ് ഈ വീടിന്റെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്. വീടിന്റെ ഫർണിഷിങ്ങിലെ ഒരു പ്രധാന ഘട്ടമാണ് ഫ്ലോറിംഗ്. പലപ്പോഴും ചെലവ് കൈവിട്ടു പോകുന്നൊരു ഘട്ടം കൂടിയാണ്. അപ്പം കുറഞ്ഞ നിരക്കിൽ ഫ്ലോറിംഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കഴിവതും ഒരേ മെറ്റീരിയൽസ് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ വീടിനകം മുഴുവൻ ഒരേ ഫിനിഷിലുള്ള ടൈൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു ഫോർ ബൈ ടുവിൻ്റെ ഒരു ഗ്രേ ഫിനിഷ്ഡ് ടൈലാണ് വീടിനകം മുഴുവൻ ഉപയോഗിച്ചിട്ടുള്ളത്. വീട് ഒരു വെള്ള നിറത്തിലാണ്. അപ്പം അതുമായിട്ട് നല്ല കോൺട്രാസ്റ്റ് ലഭിക്കുന്ന രീതിയിൽ ഒരു വൈറ്റ് ഗ്രേ തീം ഇവിടെ ലഭിക്കാൻ അതിലൂടെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ലിവിങ്ങിൽ നിന്ന് നമ്മൾ ഇനി കടക്കുന്ന ഇവിടുത്തെ ഡൈനിങ് ഹാളിലേക്കാണ്. അവിടേക്ക് കടക്കുമ്പോൾ ഈ ഒരു പാസേജിലായിട്ട് വാഷ് ഏരിയ നൽകിയിട്ടുണ്ട്. ഒരു റെക്ടാങ്കുലർ മിറർ, അതിൽ കൺസീൽഡ് സ്ട്രിപ്പ് ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. താഴെ മറൈൻ പ്ലൈ മൈക്ക ഫിനിഷിൽ സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഈ വീട്ടിലെ ഒരുവിധം ഫർണിഷിംഗ് എല്ലാം ചെയ്തിട്ടുള്ളത് ഈ മറൈൻ പ്ലൈ മൈക്ക ഫിനിഷിലാണ്. ഇവിടെ ഒരു ഫിക്സഡ് ഗ്ലാസ് നൽകിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കടക്കുന്നതാണ് ഇവിടുത്തെ ഡൈനിങ് ഹാള്. ഇതൊരു ഡബിൾ ഹൈറ്റിലാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പം ഒരു നിലയിൽ തന്നെ രണ്ട് നിലയുടെ ഒരു സൗകര്യങ്ങളും വിശാലതയും ഈ ഒരു സീലിംഗ് ഹൈറ്റ് ഉപയോഗപ്പെടുത്തിയതിലൂടെ ലഭിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു മെസനൈൻ ഫ്ലോറൂടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം അത് വേണമെങ്കിൽ ഒരു അപ്പർ ലിവിങ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. ഭാവിയിൽ മുകളിൽ രണ്ട് ബെഡ്റൂംസ് കൂടെ നിർമ്മിക്കാനുള്ള ഓപ്പൺ ടെറസ് ഉണ്ട്. അപ്പോൾ അത് വരുമ്പോൾ ഇതൊരു കണക്ഷൻ സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഭാവി കൂടി മുൻകൂട്ടി കണ്ടാണ് ഈ വീട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ പ്ലോട്ടിന് എട്ട് മീറ്റർ മാത്രമേ വിട്ടുള്ളൂ. നിയമപ്രകാരം രണ്ടു വശത്തും ഒരു മീറ്റർ വീതം സെറ്റ് ബാക്ക് വിട്ടിട്ടുണ്ട്. ഇത് ഒരു വശത്തെ സെറ്റ് ബാക്ക് സ്പേസ് ആണ്. അവിടെ ഒരു ഫുൾ ലെങ്ത് സ്ലൈഡിംഗ് വിൻഡോ നൽകിയിട്ടുണ്ട്. ഇത് അൾജീരിയൻ സെക്ഷൻ ആണ്. അൾജീരിയൻ സെക്ഷനും ടഫൻ ഗ്ലാസും ആണ് നൽകിയിട്ടുള്ളത്. കൂടുതൽ ഒരു വെന്റിലേഷൻ പർപ്പസിന് വേണ്ടിയാണ് ഈ ഒരു വശത്തായിട്ട് ഇങ്ങനെ ഒരു സ്ലൈഡിംഗ് വിൻഡോ നൽകിയിട്ടുള്ളത്. അത്രയും ആ ഒരു സെറ്റ് ബാക്ക് സ്പേസ് കലാത്തിയ ചെടികൾ നൽകി ഫില്ല് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ടേബിളിലേക്ക് വന്നാലും മറൈൻ പ്ലൈ മൈക്ക ഫിനിഷിലാണ് ഡൈനിങ് ടേബിളും ചെയറും എല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഒരു ഫോർ സീറ്റർ ഡൈനിങ് ടേബിളാണ്. പലപ്പോഴും വീടുകളിലെ ഫർണിഷിംഗ് കോസ്റ്റ് വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ് കിച്ചൺ. നമ്മൾ തന്നെ ഹോം ടൂർ ചെയ്യുന്ന പല വീടുകളിലും ഒരു ഷോ കിച്ചൺ കാണും, പിന്നീട് പ്രധാന പാചക പരിപാടികൾ നടക്കുന്ന വർക്കിംഗ് കിച്ചൺ ഉണ്ടാവും, ചിലപ്പം ഒരു വിറകടുപ്പുണ്ടാവും, ഒരു സ്റ്റോർ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ സ്ക്വയർ ഫീറ്റ് കൂടുന്നതനുസരിച്ച് പലപ്പോഴും ബജറ്റ് കൈവിട്ടു പോകുന്ന ഒരു അനുഭവം കണ്ടിട്ടുണ്ട്. വീട്ടുകാരുടെ ആവശ്യത്തിനനുസരിച്ചാകണം വീട്ടിലെ ഇടങ്ങൾ ഉണ്ടാകേണ്ടത്. അപ്പോൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഗൃഹനാഥനും ഭാര്യയും രണ്ട് പെൺമക്കളുമാണ്. ഒരു മകളുടെ വിവാഹം കഴിഞ്ഞു, പിന്നെ ബാക്കി മൂന്ന് പേരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവരുടെ ഒരു ആവശ്യത്തിനനുസരിച്ചുള്ള സ്പേസുകളെ ഇവിടെ ആവശ്യമുള്ളൂ. ആ രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. ഒരു ഒറ്റ കിച്ചൺ മാത്രമേ ഉള്ളൂ. അനുബന്ധമായിട്ട് ചെറിയൊരു സ്റ്റോർ റൂം മാത്രമേ നൽകിയിട്ടുള്ളൂ. ഡൈനിങ്ങിലേക്ക് തുറന്ന ഒരു ചെറിയ കിച്ചൺ. ഈ ഒരു കൗണ്ടർ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് ഉപയോഗിക്കാം. ഫുൾ ബോഡി ടൈലാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. ഫർണിഷിംഗ് കോസ്റ്റ് കുറയ്ക്കാനായിട്ട് അലൂമിനിയം ഫിനിഷിലാണ് കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. ക്യാബിനറ്റ്സ് എല്ലാം അലൂമിനിയത്തിലാണ്. ഇവിടെ ഒരു സിങ്ക് വരുന്നു, ഇവിടെ ഹുഡ് ആൻഡ് ഹോബ് വരുന്നുണ്ട്. ഇവിടെ അനുബന്ധമായിട്ട് ഫ്രിഡ്ജ് ഒക്കെ വെക്കാനുള്ള ചെറിയൊരു സ്റ്റോർ റൂമും വരുന്നുണ്ട്. അപ്പോൾ ഈ വീട്ടിലെ ഒരു സീലിംഗ് ഹൈറ്റ്, ഈ ഒരു ഡബിൾ ഹൈറ്റ് പ്രയോജനപ്പെടുത്തിയാണ് കിച്ചൺ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലായിട്ടാണ് ഒരു മെസനൈൻ ഫ്ലോർ പോലെ അപ്പർ ലിവിങ് സ്പേസ് ഒരുക്കിയിട്ടുള്ളത്. ഈ വീട്ടിൽ ഈ ഒരു സ്പേസിൽ മാത്രമേ ഫോൾ സീലിംഗ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളൊരു സവിശേഷതയാണ്. വീടുകളിലെ ടോയ്ലറ്റ് കൂടി കാണിക്കണമെന്ന് നമ്മുടെ വ്യൂവേഴ്സൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ വീട്ടിലെ ടോയ്ലറ്റ് നമുക്ക് കാണിക്കാം. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. എഫ് ആർ പി ഡോറാണ് ഇതിന് നൽകിയിട്ടുള്ളത്. ചെറിയൊരു ബാത്റൂം, ഒരു എട്ടടിയോളം ഇവിടെ വോൾ ടൈല് നൽകിയിട്ടുണ്ട്. ഒരു ക്ലോസറ്റും ഒരു ഷവർ സ്പേസും മാത്രമാണ് വരുന്നത്. രണ്ട് ബെഡ്റൂംസ് ആണ് ഇവിടെ ഉള്ളത്. ഇത് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഒരു ട്വൽവ് ബൈ ട്വൽവ് ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇവിടേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ആദ്യമായിട്ട് ഒരു വാർഡ്രോബ് യൂണിറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പം സിമ്പിളായിട്ടൊരു ബെഡ്റൂം, രണ്ട് വശത്തും സ്ലൈഡിങ് അൾജീരിയൻ വിൻഡോസ് നൽകിയിട്ടുണ്ട്. ഹെഡ് സൈഡ് വോളിലേക്ക് വരുമ്പോൾ ചെറിയൊരു പ്ലൈവുഡിൻ്റെ പാനലിംഗ് നൽകിയിട്ടുണ്ട്, ഒരു വോൾ ആർട്ട് നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ബെഡ്റൂംസിലൊന്നും ഫോൾ സീലിംഗ് നൽകിയിട്ടില്ല, നേരിട്ട് സിലിണ്ടറിക്കൽ കോബ് ലൈറ്റ്സ് നൽകിയിരിക്കുകയാണ്. എഫ് ആർ പി ഡോറാണ് ബാത്റൂമിൽ നൽകിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ ഒരു ക്ലോസറ്റും ഒരു മിനി വാഷ് യൂണിറ്റും ഒരു സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. ഇവിടെ ഭിത്തി ഒരു എട്ടടിയോളം വോൾ ടൈലും നൽകിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഒരു ട്വൽവ് ബൈ ട്വൽവ് ആണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. എങ്ങനെ സിമ്പിളായിട്ടൊരു ബെഡ്റൂം ഒരുക്കുക എന്നുള്ളതിന് നല്ലൊരു മോഡലാണ്. അപ്പം ഈ ഒരു ഹെഡ് സൈഡ് വോളിൽ ഒരു പ്ലൈവുഡ് പാനലിംഗ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു സ്ലൈഡിങ് വിൻഡോ നൽകിയിട്ടുണ്ട്. ഇവിടെ മറൈൻ പ്ലൈ മൈക്ക ഫിനിഷിൽ വാർഡ്രോബുകൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു വശത്തായിട്ട് ഒരു full length sliding Algerian window നൽകിയിട്ടുണ്ട്. അപ്പം സ്റ്റെയറിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഈ ഒരു റൈസർ ഭാഗത്ത് ഒരു അഞ്ച് സെൻറ്റിമീറ്ററോളം ടൈല് എക്സ്റ്റെൻഡ് ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. കൈവരികളിലേക്ക് വരുമ്പം സ്ക്വയർ ട്യൂബ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. അപ്പം വീടിൻ്റെ പാലുകാച്ചൽ കഴിഞ്ഞിട്ട് വെറും രണ്ടാഴ്ച ആയതേ ഉള്ളൂ. ഈ ഒരു ഒരു മെസനൈൻ ഫ്ലോർ ഒരു ലിവിങ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാനാണ് ഇവരുടെ പ്ലാൻ. ഫർണിഷിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇവിടെയെല്ലാം ഈ ഒരു സ്ക്വയർ ട്യൂബിൻ്റെ കൈവരികൾ തുടരുന്നുണ്ട്. മുകളിൽ ഒരു പ്രൊഫൈൽ ലൈറ്റുകൾ കാണാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ രണ്ട് നിലകളും തമ്മിലൊരു കണക്ഷൻ സ്പേസ് കൂടാണ്. താഴത്തെ ഒരു ഓവർവ്യൂ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും.
അപ്പോൾ ഇത് ഓപ്പൺ ടെറസിലേക്കാണ് പോകുന്നത്. ഭാവിയിൽ ഒരു രണ്ട് ബെഡ്റൂംസ് ഇവിടെ നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. അന്നേരം ഇത് ഒരു കണക്ഷൻ സ്പേസ് ആയിട്ട് മാറ്റാം. അപ്പോൾ ഈ വീട് ഇത്രയും മനോഹരമായിട്ട് ഒരുക്കിയ ഡിസൈനറെ പരിചയപ്പെടാം. സേഫ്, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. വളരെ മനോഹരമായ ഒരു വീട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പുതുമയുള്ളൊരു ഡിസൈനാണ്. പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് ചെറിയ സ്ഥലത്ത് മൂല്യമുള്ളൊരു ബജറ്റിൽ പണിയാൻ പറ്റിയൊരു ഡിസൈനാണ് അല്ലേ?
അതെ അതെ.
ഈ ഓരോന്നിനും ഓരോ ഘട്ടത്തിലും എത്ര ചിലവായി, അത് കൺസ്ട്രക്ഷൻ എത്ര ചിലവായി, ഇന്റീരിയർ എത്ര?
ഇതിന് ഇതിന് നമ്മൾ സ്ട്രക്ചർ എല്ലാം കൂടെ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ആയിട്ടുണ്ട്.
ഓ,
പിന്നെ ഇൻറ്റീരിയറും ലാൻഡ്സ്കേപ്പിങ്ങും കോമ്പൗണ്ട് വാളും എല്ലാം കൂടെ ഏകദേശം എട്ട് ലക്ഷം രൂപയോളം ആയിട്ടുണ്ട്.
അങ്ങനെ ടോട്ടലാണ് മുപ്പത്തിമൂന്ന് ലക്ഷം.
ടോട്ടലാണ് മുപ്പത്തിമൂന്ന് പറയുന്നത്.
അപ്പം കണക്ക് കൂട്ടുവാണെങ്കിൽ സ്ട്രക്ചറും ഫർണിഷിങ്ങും ലാൻഡ്സ്കേപ്പിങ്ങും എല്ലാം അടക്കം സ്ക്വയർ ഫീറ്റിന് ഏകദേശം ഒരു രണ്ടായിരത്തി എഴുന്നൂറൊക്കെ വന്നിട്ടുള്ളൂ.
അതെ,
അപ്പം ഈ നിർമ്മാണ ചെലവുകൾ കൂടി നിൽക്കുന്ന ഈ കാലത്ത് എങ്ങനെയാണ് നിങ്ങൾ ചെലവ് കുറച്ചത്?
നമ്മൾ ഇതിനകത്ത് മാക്സിമം വുഡൻ എലിമെന്റ്സ് മാക്സിമം ഒഴിവാക്കി. എന്നിട്ട് അതിന് പകരം അൾജീരിയൻ സെഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത്, ടഫ് വിത്ത് ടഫ് ആൻഡ് ഗ്ലാസ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്
കാരണം ഫുൾ സൈസ് വിൻഡോസ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ തേക്കും അങ്ങനെയുള്ള വുഡൻ എലിമെന്റ്സ് ആഡ് ചെയ്താൽ ഒരുപാട് കോസ്റ്റ് ഉണ്ടാവും.
ചെലവ് കൂടും. ഉവ്വ്
അത് കുറയ്ക്കാൻ വേണ്ടി അൾജീരിയയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ചിലവ് കുറച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫാൾ സീലിങ്സ് എല്ലാം ഒഴിവാക്കി, പരമാവധി ഒഴിവാക്കി. കിച്ചനകത്ത് മാത്രമേ നമ്മൾ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് സിലിണ്ടറിക്കൽ കോബിലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയും നമുക്ക് കുറച്ച് കോസ്റ്റ് കട്ട് ചെയ്യാൻ പറ്റി.
ഉവ്വ്. ഇങ്ങനെ
പിന്നെ അതുപോലെ തന്നെ കിച്ചണിൽ നമ്മൾ കബോർഡ് യൂസ് ചെയ്തിരിക്കുന്നത് ഫുള്ള് അലൂമിനിയത്തിലാണ്.
അലൂമിനിയം അലൂമിനിയം തടിയുടെ ഉപയോഗം കുറച്ചിട്ടുണ്ട്.
തടിയുടെ ഉപയോഗം മാക്സിമം കുറച്ച്.
ഫെറോഡോറുകളൊക്കെയാണ് അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ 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 അതെ.
പിന്നെ ഞാൻ പ്രധാനമായിട്ട് ശ്രദ്ധിച്ച ഫ്ലോറിംഗ് ആണ് അല്ലേ?
ഫ്ലോറിങ് ഫ്ലോറിങ് ഒരേ ഒറ്റ ടൈപ്പ് ടൈൽ തന്നെ നമ്മൾ full throughout room, hall, stair എല്ലാം യൂസ് ചെയ്തിരിക്കുന്ന ഈ ഒറ്റ ടൈൽ തന്നെ ആയതുകൊണ്ട് അതിനകത്ത് വേസ്റ്റേജ് ഒരുപാട് കുറയ്ക്കാൻ പറ്റി. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കുറേ കോസ്റ്റ് കുറച്ചത്.
ഓ ശരി. അപ്പം ഈ നിങ്ങളെ അപ്പോൾ ആൾക്കാർക്ക് സമീപിക്കാം, ഇതേപോലെ ചെറിയ പ്ലോട്ടിൽ കുറഞ്ഞ ബജറ്റിൽ വീടുകൾ നിർമ്മിച്ചു കൊടുക്കും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ പലപ്പോഴും വീടിൻ്റെ ബജറ്റ് പറയുമ്പം പല ആൾക്കാർ കമൻറ്റ് ബോക്സിൽ വിമർശനം ഉന്നയിക്കാറുണ്ട്, ഇതാണോ ചെറിയ ബജറ്റ് എന്നൊക്കെ. അത് പലപ്പോഴും ഈ ഗാലറിയിൽ ഇരുന്ന് വിസിലടിക്കുന്ന പോലെയാണെന്ന് തോന്നാറുണ്ട്. കാരണം കളത്തിലിറങ്ങി നിന്ന് വീട് പണിയുമ്പോഴാണ് ആ ചെലവുകളെക്കുറിച്ച് പലപ്പോഴും ഒരു ബോധ്യം ഉണ്ടാകുക. നിലവിലെ നിർമ്മാണ ചെലവുകളനുസരിച്ച് ഒരു മൂല്യമുള്ള ബജറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. അഞ്ച് സെൻറ്റിൽ ആയിരത്തി ഇരുന്നൂറ് square feet, structure, furnishing, landscaping, compound wall എല്ലാം അടക്കം മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഒരു വീടാണ്. അത് മൂല്യമുള്ള ഒരു ബജറ്റാണെന്ന് നിസ്സംശയം നമുക്ക് പറയാം. അപ്പം പ്രവാസം സമ്മാനിച്ചൊരു വീടാണ്. ഗൾഫ് മരുഭൂമികളിലെ മണലിൻ്റെ നിറം ചാലിച്ച ഈ ഒരു അറേബ്യൻ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.